ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ യാത്ര kodikuthimalaയിലേക്കാണ്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ എത്തപ്പെടുന്ന ഒരു കിടിലൻ വ്യൂ പോയിൻ്റാണ് നമ്മളെ kodikuthimala. എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരുപാട് കാണാനുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പുരോഗമനമൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. കാഴ്ച പ്രേമികൾക്കൊക്കെ ഒരു കിടിലം viewpoint തന്നെയാണ് ഇപ്പോൾ അവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ ഇനാഗുറേഷനൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ അവിടെയുള്ള ഇപ്പോഴത്തെ എന്തൊക്കെ മാറ്റങ്ങളും അതുപോലെ തന്നെ കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിലെന്നാണ് നമ്മൾ കാണിക്കുന്നത്. എന്തായാലും വീഡിയോയിലേക്ക് പോകാം. മലപ്പുറം ജില്ലയിലെ ഊട്ടി എന്നാണ് kodikuthimalaയെ അറിയപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം അറുന്നൂറ് അടിയോളം ഉയരമുണ്ട് kodikuthimala വ്യൂ പോയിന്റിന്. വരും കാലങ്ങളിൽ kodikuthimala വിനോദസഞ്ചാരികളുടെ പറുദീസയായിട്ട് മാറുമെന്നതിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇപ്പോൾ തന്നെ അവിടെ വിനോദസഞ്ചാരികളുടെ കുത്തൊഴുക്കാണ്. മിസ്റ്റി ലാൻഡ് പോലത്തെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ്, കുട്ടികൾക്കുള്ള പാർക്ക്, ഈ സംഭവമൊന്നും അവിടെ ആദ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് വികസനമായിട്ട് ഇവിടെ ഒരുപാട് മാറ്റങ്ങളായിട്ട് വന്നിട്ടുള്ളത്.
ഇവിടുത്തെ വ്യൂ പോയിന്റിൽ തിങ്കളാഴ്ച പൊതു അവധിയായതിനാൽ ഒരുപാട് വിനോദസഞ്ചാരികൾക്ക് അങ്ങനെ അറിയില്ല. അത് കാരണം ഇവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ മടങ്ങിപ്പോകുന്നത് കണ്ടിട്ടുണ്ട്. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഇവിടെ അവധിയാണ്. ചെറിയൊരു ചാറ്റലുമഴയുള്ള സമയത്ത് kodikuthimalaയെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പും കുളിരുമായിട്ട് നല്ല തിരക്കായിരിക്കും കേട്ടോ ഇവിടെ. രണ്ടര കിലോമീറ്ററോളം നമുക്ക് മലൻ്റെ മുകളിലേക്ക് പോ യാത്രാ ദൂരമുണ്ട് കേട്ടോ. നല്ല കയറ്റാട്ടോ ഇതിൻ്റെ മുകളിലേക്ക്. നല്ല വലിവില്ല വണ്ടി കൊണ്ടൊക്കെ പോരുവാണ് വരേണ്ടി വരും. കാരണം ഇവിടെ ഞായറാഴ്ചയൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും. ക്ലച്ചും കാര്യങ്ങളൊക്കെ താങ്ങി നിർത്താൻ കഴിയുന്നവർക്ക് മാത്രമേ അതിൻ്റെ മുകളിലേക്ക് കയറാൻ കഴിയുള്ളൂ. അല്ലാതെ അറിയാതെ വണ്ടിയൊക്കെ ഓടിച്ച് വരുന്നവർക്കൊക്കെ വണ്ടി ബാക്കിലോട്ട് ഇറങ്ങിയിട്ട് അപകടം ഉണ്ടാകുന്ന ഒരുപാട് ഇവിടെ സ്ഥിരം കാഴ്ചയാണ്.